Hi, hello, good morning. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. ഒരുപാട് ദിവസമായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ. അപ്പോൾ നമ്മൾ കാലത്ത് നിന്ന് കഴിക്കാൻ ഉണ്ടാക്കുന്നത് ചോറും മീൻകറിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കറി വെക്കാൻ നമുക്ക് കിട്ടിയിരിക്കുന്നത് വേളൂരിയാണ്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചോറ് ഇത് അടപ്പത്ത് കിടന്ന് വേവുന്നുണ്ട്. അപ്പോൾ വേളൂരി കറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഞാൻ എൻ്റെ രീതിയിൽ സിമ്പിളായിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ എൻ്റെ പാകമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോൾ നിങ്ങളുടെ അളവനുസരിച്ച് ഉണ്ടാക്കണം. ഓക്കെ. അപ്പോൾ അതിലോട്ട് സ്വല്പം ഉപ്പ്, സ്വല്പം മല്ലിപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, സ്വല്പം മുളക് പൊടി എന്നൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് രണ്ട് തക്കാളി, രണ്ട് പച്ചമുളകാണ്. തക്കാളി ചെറുതായത് കാരണമാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒന്ന് മതി. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. കറിവേപ്പില നല്ല നാടൻ കറിവേപ്പില തന്നെയാണ്, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അതും നന്നായി എരിഞ്ഞിട്ട് നമ്മുടെ കറിയിലോട്ട് മീനിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ സ്വല്പം പുളിങ്ങ. പുളിങ്ങ നമുക്ക് പാകത്തിന് മതി കേട്ടോ. അധികം പുളിയും വേണ്ട, എന്നാൽ കുറഞ്ഞ പുളിയും പാടില്ല. ഒരു പാകത്തിനുള്ള പുളി നമ്മൾ പിഴിഞ്ഞ് സെറ്റാക്കി പിഴിഞ്ഞ് സെറ്റാക്കി വെക്കുക. ഓക്കെ. അപ്പോൾ മീൻകറി സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മൾ അടപ്പത്തോട്ട് വെക്കാം. അപ്പം മീൻകറി നന്നായി വേവട്ടെ. അപ്പോൾ അത് വറവിടാനുള്ള ഉള്ളി നമുക്ക് എരിഞ്ഞ് വെക്കാം. ഞാൻ സവോളയാണ് ഒരു കഷ്ണം എടുത്തിരിക്കുന്നത്. കൊച്ചുള്ളി ഇല്ല, അതുകൊണ്ട് സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി ഇതാണ് നന്നായി ആവുന്നുണ്ട്. വേഗമാവും കറി എന്തായാലും. അപ്പോൾ നമ്മുടെ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി അതൊക്കെ കഴിച്ചിട്ട് വേണം എനിക്ക് ഷോപ്പിലോട്ട് പോകാൻ. അപ്പോൾ കറി ഏകദേശമായി, നമുക്കത് വാങ്ങി വയ്ക്കാം. കണ്ടോ, കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. പാകത്തിന് വറ്റി പുളിയും എരിവും ആ ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സെറ്റായി. കണ്ടോ. അപ്പം നമുക്കിനി അത് വറവിടാം. അപ്പോൾ ഒരു ചീനച്ചട്ടി അടപ്പത്തോട്ട് വെച്ച് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോള അതിലോട്ട് ഇട്ട് കൊടുക്കുക. സവോള വഴണ്ടി വരാൻ കുറച്ച് താമസമാണ്. കൊച്ചുള്ളിയാണെങ്കിൽ അത് വേഗം നമുക്ക് മൂത്ത് വരും. ഇത് വഴണ്ടി വരണമെങ്കിൽ കുറച്ച് താമസമാണ്. അപ്പോൾ നന്നായിട്ടത് മൂത്ത് വരണം, നന്നായി വഴറ്റുക, നന്നായി മൂത്ത് വരണം. അപ്പോൾ നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ മീൻ കറി നല്ലോണം സെറ്റായിട്ടുണ്ട്. ആ കണ്ടോ, നല്ല മണം വരുന്നുണ്ട്. വറവിട്ട് കഴിഞ്ഞപ്പോൾ ആ സവാളയുടെ ഒക്കെ മണം മൂക്കിലോട്ട് വല്ലാതെ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി സെറ്റായി. അപ്പം നമുക്കിനി ഇത് കഴിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.